Welcome to Amy's Kitchen. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്നത്തെ സ്പെഷ്യൽ മത്തയില തോരനാണ്. ഞങ്ങൾക്കിവിടെ മുറ്റത്ത് തന്നെ ഒരു മത്തയൊക്കെ ഉണ്ട്. വെയിലാണെങ്കിലും കുറച്ച് പച്ചപ്പോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇന്നത്തെ ഈ വീഡിയോ എടുക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. എല്ലാവരും മത്തയില തോരനൊക്കെ വെച്ച് കഴിക്കുന്നവരാണ്. പക്ഷേ 2 ദിവസം മുമ്പ് ഞങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നപ്പോൾ ഞാനിതൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടൊരു മത്തയില തോരൻ വെച്ച് കൊടുത്തപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുകയും ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ എന്നാലൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. മത്തയില ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മത്തയുടെ തണ്ടിൻ്റെ അറ്റത്തുള്ള ഇലകളാണ് എടുക്കേണ്ടത്. ഒരിക്കലും മൂത്ത ഇല എടുക്കരുത്. എളുപ്പമായിട്ടുള്ള ഇലകൾ വേണം എടുക്കാൻ. നന്നായിട്ട് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം, 3 വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 സ്പൂൺ ഉഴുന്ന്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സബോള, കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും, പിന്നെ കടുക് വറുക്കാനുള്ള കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് നമുക്ക് ഈ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം മിക്സിക്കകത്ത്. മിക്സി അല്ലേ കല്ലാണെങ്കിൽ കല്ലിൽ ഒതുക്കിയെടുക്കുന്നതായിരിക്കും, അരകല്ലിൽ ഒതുക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അരകല്ലില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിക്കകത്തൊന്ന് ഒതുക്കിയെടുക്കും. അത് കഴിയുമ്പോൾ ഇഞ്ചിയും സബോളയും കൂടെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെക്കണം. അരപ്പ് ഞാനിവിടെ ചെറുതായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സബോളയും ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുത്തതായിട്ട് നമുക്ക് ഇല അരിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തതായി നമുക്ക് ഇലയൊന്ന് അരിഞ്ഞെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഇങ്ങനെ ഇലകളിങ്ങനെ അടുക്കി അടുക്കി എടുത്തിട്ട് ഒരു 5-6 ഇല വെച്ച് നമുക്ക് അടുക്കിയെടുത്ത് അരിയാൻ പറ്റും. ഇതിങ്ങനെ അടുക്കി വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചുരുട്ടണം. എന്നിട്ട് കത്തി കൊണ്ട് ഇടയ്ക്കൂടെ എല്ലാം ഒന്ന് വരിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ മത്തയില നന്നായിട്ട് അരിഞ്ഞ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്കതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ഒരു 1.5 സ്പൂണോളം എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്ന് പരിപ്പ്, അടുത്തതായി ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ഏകദേശം ഈ കളറായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി, എല്ലാ തോരനും ഇഞ്ചി സ്വല്പം ചേർക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാൻ വെക്കുന്ന തോരനെല്ലാം ഞാൻ കുറച്ച് ഇഞ്ചി ചേർക്കാറുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി വഴറ്റി കഴിഞ്ഞു. ഇനി കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ്, ഇനിയിപ്പം ഇലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം.
മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും എരിവും ഉപ്പും ഒക്കെ ഓരോരുത്തർക്കും ആവശ്യമുള്ള രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇത് ഇലയായതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇല ഒത്തിരി അതിൻ്റെ അളവ് കുറഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം ഉപ്പിടാൻ. ഒരിക്കലും ഒത്തിരി ഇട്ട് കൊടുക്കരുത്. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ആവശ്യാനുസരണമുള്ള ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ. മത്തയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കറിയാം ഇലവർഗ്ഗങ്ങളൊക്കെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അയൺ അടക്കമുള്ള ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് മത്തയില. പറയാറില്ലേ, ദിവസം ഒരു ഇലവർഗ്ഗമെങ്കിലും വെച്ച് കഴിക്കണമെന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഇവിടെ പോഷക സമൃദ്ധമായ നമ്മുടെ മത്തയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രുചികരവും പോഷക സമൃദ്ധവുമായ മത്തയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മത്തയില കിട്ടാൻ സൗകര്യമുണ്ടെങ്കിൽ ഈ തോരൻ ഒന്ന് വെച്ച് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. പിന്നെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ Amy's Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.